ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങളുടെ നനഞ്ഞ മണ്ണാണ് മുത്തന്നൂർ ഉൾപ്പെടുന്ന ഈ പ്രദേശം. അന്തമാൻ നിക്കോബാർ ദ്വീപിലേക്ക് ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാർക്കെതിരിൽ സമരം നടത്തിയതിൻ്റെ പേരിൽ പതിനാല് വർഷത്തോളം ജയിലിലടച്ച ഒരു തലമുറയുടെ ഒരു പിതാവിൻ്റെ മകനായി നമ്മോടൊപ്പമുള്ള ഒരാൾ, അതായത് ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളുടെ ഭൂമികയായിരുന്നു ഈ നമ്മൾ നിൽക്കുന്ന ഈ ഇടം. മുത്തന്നൂർ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നും അല്ലെങ്കിൽ അതിൻ്റെ സമീപ പ്രദേശത്ത് നിന്നും ബ്രിട്ടീഷുകാർ നാട് കടത്തി അന്തമാൻ നിക്കോബാർ ദ്വീപിലേക്ക് നാട് കടത്തുകയും അതോടൊപ്പം തന്നെ അവിടുത്തെ ജയിലിലിട്ട് ഒരുപാട് കാലം പതിനാല് വർഷത്തോളം പിന്നെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയും ചെയ്ത അല്ലെങ്കിൽ ജയിലിലിട്ട ഒരു ഒരു പിതാവ്, പിതാവിൻ്റെ ആ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഉറങ്ങുന്ന ഒരു മണ്ണ് കൂടിയാണ്. നമ്മോടൊപ്പം സംസാരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ചെറിയ രൂപത്തിലുള്ള ചെറിയൊരു സംഗ്രഹം നൽകാൻ വേണ്ടിയിട്ട് അബ്ദുൽ ഹമീദ് മാസ്റ്റർ, അദ്ദേഹം റിട്ടയർഡ് അധ്യാപകനാണ്, അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ട്. അപ്പം ഇതിൻ്റെ നാൾ വഴികൾ എന്താണ് സംഭവിച്ചത്, അതായത് മുത്തന്നൂർ പോലത്തെ ഒരു പ്രദേശം എന്ന് പറയുന്നത് ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളുടെ തീജ്വാലയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു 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 വിശദീകരണം ചെറിയ രൂപത്തിൽ അദ്ദേഹം നമ്മോട് വിശദീകരിക്കും. ഏറനാട് നാട്ടുവാർത്തയ്ക്ക് വേണ്ടിയിട്ട് ശ്രീ ഹമീദ് മാസ്റ്റർ ഞാൻ വിളി ക്ഷണിക്കുന്നു.
ഇവിടെ സംസാരിച്ചത് മുത്തനൂരിൻ്റെ ബ്രിട്ടീഷ് സമരമായിട്ട് ബന്ധപ്പെട്ട മുത്തനൂർ എന്ന് പറഞ്ഞാൽ കാവനൂർ. മുത്തനൂർ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പാൻ്റെ നാടാണ്. എൻ്റെ ഉമ്മ കാവനൂരാണ്.
തറവാട്
എൻ്റെ ഉമ്മാൻ്റെ വാപ്പയാണ് പതിനാല് വർഷം അൻഡമാൻ നിക്കോബാറിൽ ജയിലിൽ. യാതൊരു ഒരു അന്ന് കത്തിടപാടുകളില്ല, ഒന്നുമില്ല. കാലത്തിൻ്റെ ഉമ്മാൻ്റെ വാപ്പ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സംരക്ഷണം ഞങ്ങൾക്കെല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയാണ് കാവനൂർ പഞ്ച പേരക്കുട്ടി. അദ്ദേഹത്തിൻ്റെ മോൻ്റെ മോനാണ് കാവനൂർ പഞ്ചായത്ത് പ്രസിഡന്റ്. അദ്ദേഹത്തിൻ്റെ മകളുടെ മകൻ്റെ കുട്ടിയാണ് കിങ് ഖാലിദ് യൂണിവേഴ്സിറ്റി സൗദി അറേബ്യയിൽ പ്രൊഫസറായിട്ട് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഞങ്ങളെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ വാപ്പയും ഉമ്മയൊക്കെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളാണ്. ഞാൻ അതേ രംഗത്ത് അവരെ പേരക്കുട്ടികൾ, ഉപ്പാൻ്റെ വല്യപ്പ, വല്യപ്പാനെ എനിക്ക് കണ്ട് നല്ല പരിചയമാണ്. ഞങ്ങളൊക്കെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് വല്യപ്പയും അമ്മാവനായ ഞാൻ പറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് ഉപ്പയും ഉമ്മയൊക്കെ വലിയ സേവനം ചെയ്തിട്ടുണ്ട് വിദ്യാഭ്യാസ രംഗത്തൊക്കെ ഞങ്ങളൊക്കെ വളർത്തിയെടുക്കുന്നതിൽ. അതിൽ അഭിമാനം കൊള്ളുകയാണ്.
രേഖപ്പെടുത്തപ്പെടാത്ത ഒരുപാട് ചരിത്ര ചരിത്രമുണ്ട്. അപ്പൊ നമ്മളൊരു ഉദ്ദേശം, ഏറനാടൻ നാട്ടുവാർത്തയുടെ ഒരു ഉദ്ദേശം പിന്നെ ഇതുപോലെ രേഖപ്പെടുത്തപ്പെടാത്ത ഒരുപാട് ഇതിഹാസതുല്യമായിട്ടുള്ള ഒരു ചരിത്രങ്ങൾ, അപ്പൊ അതിനെ വീണ്ടെടുക്കുക എന്നുള്ളതാണ്.
ആ
അപ്പൊ ഈ മുത്തന്നൂർ എന്ന് പറയുന്നത് ഒരു ഒരു കുഗ്രാമം എന്ന് പറയാം, അല്ലെങ്കിൽ ഉൾപ്രദേശമാണ്.
ആ ഒരു കുഗ്രാമാണ്.
പക്ഷെ അവിടെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് അതിന്റെ തുടക്കം മുതൽ തന്നെ ഒരു വേരോട്ടമുള്ള ഒരു മണ്ണ് കൂടിയാണ് അല്ലേ?
അതെ അതെ. അപ്പോൾ ചെറിയ അന്വേഷിക്കാറുണ്ട് നമ്മളെ ഉപ്പ അങ്ങനെയുള്ളൊരു ഇതായിരുന്നു. അവർ സ്വാതന്ത്ര്യ സമരത്തിനില്ല അതിൻ്റെ ഇതിൻ്റെ അല്ല.
അലവി മുസ്ലിയാർ, കൊട്ടപ്പറമ്പൻ അലവി മുസ്ലിയാർ, അങ്ങനെയൊക്കെ.
ആ അതെ, അത് അദ്ദേഹം വിദ്യാഭ്യാസമായിട്ട് അദ്ദേഹത്തിന് പ്രചോദനം കിട്ടി.
ഈ ഐക്യ സംഘമൊക്കെ തുടങ്ങുന്ന കാലത്ത് തന്നെ അവരുമായിട്ട് ഒരു കുഗ്രാമമാണ്. എങ്ങനെ കിട്ടിയെന്നാണ് അദ്ദേഹത്തിൻ്റെ ഉമ്മാൻ്റെ കുടുംബം അങ്ങനെയായിരുന്നു, പൊത്തങ്കോട്ട് കുടുംബം എന്ന് പറഞ്ഞത്.
ആ ആ
അവർ നേരത്തെ തന്നെ വിദ്യാഭ്യാസത്തിലൊക്കെ മുന്നേറ്റം നടത്തിയ ആളുകളാണ്. അതിൽ നമ്മളെ വിദ്യാഭ്യാസത്തിന് നമ്മളെ പുരോഗതിയിലൊക്കെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഉപ്പാൻ്റെ ഉമ്മാൻ്റെ കുടുംബം അതിൽ വലിയ പണ്ഡിതന്മാരൊക്കെ ഉണ്ട്.
ഉം ഉം ഉം.
അവരെ വല്യമ്മാൻ്റെ ആങ്ങളുടെ മക്കളൊക്കെ ഇന്നുണ്ട്, ഒന്ന് രണ്ട് ആളുകളൊക്കെ. അവരെ മക്കളൊക്കെ ഉന്നത വിദ്യാഭ്യാസം കിട്ടിയവരാണ്.
അതിൻ്റെ ഒരു പാരമ്പര്യമായിട്ടായിരിക്കും നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഒരുപാട് അധ്യാപകരും വിദ്യാഭ്യാസ രംഗത്ത് വലിയ ദാരിദ്ര്യം,
ആണ്, അതെ. നമ്മളെ കുടുംബ ഒരു അത് ആളുകൾ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, എങ്ങനെ നിങ്ങൾ നല്ല കൊടിയ ദാരിദ്ര്യത്തിൽ നിന്ന് എങ്ങനെ എങ്ങനെ എത്തിയെന്ന് വെച്ചാൽ,
കാരണം കൊടിയ ദാരിദ്ര്യത്തിലും ആ ആ സമയത്ത് വിദ്യാഭ്യാസത്തിന് ഒരു വിട്ടുവീഴ്ചയും കൊടുക്കാതെ, അത് നമ്മുടെയൊക്കെ അനുഭവത്തിൽ നമുക്കത് അറിയാം.
അതെ അതെ അത് ഉമ്മയും ഉപ്പയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ അതിൽ കണിശക്കാരായിരുന്നു, ദാരിദ്ര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം ചെയ്യിക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ പേരക്കുട്ടികളും പിൻഗാമികൾ അതിലേറെ ഒരു വഴി കാണിച്ചു. അതിൽ ഉപ്പാക്കൊക്കെ വലിയ പങ്കുണ്ട്.
അതായത് നമുക്ക് ഇപ്പൊ നമ്മുടെയൊക്കെ ചെറുപ്പത്തിലൊക്കെ നമുക്കറിയാം. അപ്പൊ നമ്മുടെ എളാപ്പയാണ്. അപ്പൊ എളാപ്പയൊക്കെ ചെറുപ്പത്തിൽ എന്ത് കാര്യത്തിനാണെങ്കിലും ഈ ഫോം ഫില്ല് ചെയ്യാനും അല്ലെങ്കിൽ എന്തെങ്കിലും വിദ്യാഭ്യാസ ആവശ്യത്തിനൊക്കെ വരുമ്പോൾ അതിനെന്ത് മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു അനുഭവം നമുക്കുണ്ട്. അത് മറ്റുള്ളവർ പലർക്കും അത് അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കാറുണ്ട്. കാരണം ഇങ്ങനെ പ്രത്യേകിച്ച് നമുക്കറിയാം ഈ പിന്നെ ചേലപ്പുറം അല്ലെങ്കിൽ മുത്തന്നൂർ എന്നൊക്കെ പറയുന്നത്, അങ്ങനെ മീഞ്ചിറ എന്നൊക്കെ പറയുന്നത് അത്ര പിന്നെ വലിയ പിന്നെ ഗ്രാമീണ ഗ്രാമീണതയുടെ എല്ലാ ഒരു നിഷ്കളങ്കതയുള്ള നാടാണ്.
മീഞ്ചിറ
പക്ഷെ അവിടെ പോലും വിദ്യാഭ്യാസത്തിനൊരു പിന്നെ പോരായ്മയില്ലാതെ എല്ലാ പിന്തുണയും നൽകിയിട്ടുള്ള കുടുംബമാണ് നമ്മുടേത്. അപ്പോൾ ഈ ഏറനാടൻ നാട്ടുവാർത്ത ഇപ്പോൾ പ്രതി വിചാരിക്കുന്നത് ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്, നമുക്ക് എങ്ങനെ ഇത് അത്ഭുതപ്പെട്ടു പോകും ഇന്നത്തെ കാലത്ത്. പക്ഷെ ഇന്നാണ് അതെങ്കിലും അത്ഭുതമല്ല, കാരണം എല്ലാ വിഭവ സമൃദ്ധങ്ങൾ നമുക്കെല്ലാ ഭൗതിക സാഹചര്യങ്ങളുണ്ട്. അതില്ലാത്തൊരു കാലത്ത് എങ്ങനെ വന്നു? അപ്പൊ നമുക്കറിയാം ഈ പിന്നെ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിലൊക്കെ നമ്മൾ ഒരുപാട് കാളിക്കാവ് ഭാഗങ്ങളും അല്ലെങ്കിൽ കൊണ്ടോട്ടിയൊക്കെ, പക്ഷെ നമ്മുടെ മീഞ്ചിറയിൽ പോലും അത് വലിയ തോതിലുള്ള പിന്നെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ ഈ ഒരു ഇതൊരു തുടക്കം മാത്രമാണ്. ഇതുപോലെയുള്ള ചരിത്രങ്ങളെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തുന്നത്.
ഈ അതെ, ഈ ഡിജിറ്റൽ സംവിധാനം വരുന്നുണ്ട് ഇപ്പോൾ. ഇപ്പോൾ എ I കാലഘട്ടമാണല്ലോ. അതിന് മുമ്പ് സ്കൂൾ അഡ്മിഷൻ, സ്കോളർഷിപ്പുകൾ, ഇതൊക്കെ നമ്മൾ ഓഫ്ലൈനായ കാലത്തെ എല്ലാവരും നമ്മളെയൊക്കെ സമീപിക്കും. പിന്നെ ഇതൊക്കെ ആളുകൾക്ക് ഹെൽപ്പ് ചെയ്യാൻ ഇന്നതിൻ്റെ ആവശ്യമില്ല. അക്ഷയ സെൻ്ററുകൾ എല്ലാ സ്ഥലത്തും വന്നു. എല്ലാം കമ്പ്യൂട്ടർ രംഗത്തും ആ ഡിജിറ്റൽ സംവിധാന കുട്ടികളൊക്കെ ഉയർന്നു പോയി.
അതെ അതെ അതെ.
അങ്ങനെ നമ്മളെ ഹെൽപ്പ് അങ്ങനെ വേണമെന്നില്ല. അങ്ങനത്തെ ഒരു സംവിധാനം വന്നു. അതിന് മുമ്പ് നമുക്ക് നല്ല ആ ഫീൽഡിലെ നമുക്ക് സേവനം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.